അച്ഛനെയും മകളെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൊഴിലാളിയായ പഴനിയപ്പൻ 55 വയസ്സ്, മകൾ ധനലക്ഷ്മി എന്നിവരാണ് മരിച്ചത്. മകളെ കൊലപ്പെടുത്തിയ ശേഷമാണ് പിതാവ് ആത്മഹത്യ ചെയ്തത് എന്നാണ് പ്രാഥമികമായ നിഗമനം. കഴിഞ്ഞ ദിവസം പഴനിയപ്പന്റെ ഭാര്യയും മറ്റു മക്കളും ക്ഷേത്രത്തിലേക്ക് പോയിരുന്നു. ഈ സമയത്ത് ധനലക്ഷ്മിയും പഴനിയപ്പനും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഒടുവിൽ ഇവർ ഫോണിൽ വിളിച്ച് പഴനിയപ്പനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ എടുത്തിരുന്നില്ല. തുടർന്ന് ബന്ധുക്കളെ വിവരമറിയിക്കുകയായിരുന്നു ഭാര്യ. ബന്ധുക്കൾ വീട്ടിൽ വന്നപ്പോൾ പൂട്ടിയ നിലയിലായിരുന്നു. ഉടനെ തന്നെ അവർ പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് പഴനിയപ്പനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതും. മാത്രമല്ല, തൊട്ടടുത്ത മുറിയിൽ ധനലക്ഷ്മിയെയും മരിച്ച നിലയിൽ കണ്ടെത്തി. ധനലക്ഷ്മിയെ കഴുത്തിൽ കയർ മുറുക്കി കൊലപ്പെടുത്തിയ ശേഷമാണ് പഴനിയപ്പൻ തൂങ്ങി മരിച്ചത്. അതേസമയം ധനലക്ഷ്മിയെ പുതിയ സാരി ധരിപ്പിച്ചിരുന്നു. നെറ്റിയിൽ ചന്ദനം പുരട്ടിയിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.